ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Aravana payasam കഴിക്കാവോ? നിലവിളക്ക് കത്തിക്കാവോ? തുളസിച്ചെടി വീട്ടുമുറ്റത്ത് വളർത്താവോ? ഇങ്ങനെ ഇതര മതങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന നൂറുകൂട്ടം സംശയങ്ങൾ നമുക്കുണ്ട്. ഇതിൽ മിക്കവരും ചോദിക്കുന്ന ഒരു സംശയമാണ് Aravana payasam ക്രിസ്ത്യാനിക്ക് കഴിക്കാവോ എന്ന ചോദ്യം. കാത്തലിക് ഫെയ്ത്ത് ടിപ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വ്യത്യസ്തമായ ഒരുപാട് ഉത്തരങ്ങൾ വന്നു. തിരുസഭയുടെ കാഴ്ചപ്പാട് വിശ്വാസികളുടെ മനസ്സിലും ഒരേ രീതിയിൽ തെറ്റാതെ ഉണ്ടാകണം എന്നുള്ളതിനാലാണ് ഫെയ്ത്ത് ടിപ്സിന്റെ എപ്പിസോഡുകൾ വാട്സപ്പിലൂടെയൊക്കെ വരുന്ന വിശ്വാസികളുടെ സംശയങ്ങളെ കൂടി ഉൾപ്പെടുത്തി ക്രമീകരിക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. സോ ഈ എപ്പിസോഡിൽ അരവണ എന്ന വിഷയത്തിൽ സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. വളരെ വിവാദങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുള്ള ഒരു വിഷയമായതിനാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പുള്ളതിനാലും മുഴുവൻ കേൾക്കാതെ പോകരുത് എന്നൊരു അഭ്യർത്ഥന ആദ്യമേ തന്നെ വയ്ക്കുകയാണ്. ഒറ്റ വാചകത്തിലോ ചുരുക്കിയോ ഈ വിഷയം കൈകാര്യം ചെയ്താൽ അത് അബദ്ധ പ്രബോധനങ്ങൾക്കും കാരണമാകും. അതിനാൽ സമയമെടുത്താണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കുക, കത്തോലിക്കാ സഭയുടെ ആധികാരികമായ പഠനങ്ങൾക്കും വിശുദ്ധ ഗ്രന്ഥത്തിനുമെതിരായി ഒന്നും നമ്മുടെ ഈ ചാനലിലെ കാത്തലിക് ഫെയ്ത്ത് ടിപ്സ് എന്ന ഈ സീരീസിൽ സംസാരിക്കുകയില്ല. ഒപ്പം മാർപ്പാപ്പയും മെത്രാൻ തിരുസംഘവും ചേർന്നുള്ള തിരുസഭയുടെ ടീച്ചിങ് അതോറിറ്റിയായ മജിസ്റ്റീരിയം പരിശുദ്ധാത്മാവിനാൽ പഠിപ്പിക്കുന്നതിന് എതിരായിട്ട് ആരെന്ത് പഠിപ്പിച്ചാലും അത്തരം പ്രബോധനങ്ങൾ പാടില്ല, തിരുത്തപ്പെടേണ്ടതുമാണ്. അതിനാൽ ജാഗ്രത പാലിക്കുക. ഒരുപാട് പെന്തക്കോസ്തൻ സ്വാധീനങ്ങൾ നാം അറിയാതെ നമ്മുടെ കത്തോലിക്ക കാഴ്ചപ്പാടുകളിലേക്ക് വീട് വീടാന്തരം കയറിയിറങ്ങുന്ന ഇവർ വഴി എത്തുന്നുണ്ട്. ദൈവത്തെ വിശ്വസിക്കുവാൻ, സ്നേഹിക്കുവാൻ ഭയം ആവശ്യമില്ല. ദൈവം അങ്ങനെയല്ല. പൊട്ടുകുത്താൻ പാടില്ല, നിലവിളക്ക് കത്തിക്കാൻ പാടില്ല, സിന്ദൂരം തേക്കാൻ പാടില്ല, മാലയിടരുത്. സംശയം പോലും തോന്നേണ്ട കാര്യമില്ലാത്തിടത്താണ് അനാവശ്യ വിവാദങ്ങൾക്ക് കാരണമായ ഒരുപാട് കാര്യങ്ങൾ അസ്ഥാനത്ത് വചനം തിരുകി പറഞ്ഞ് ജനത്തെ ഭയപ്പെടുത്തി വെക്കുന്നത്. അതിനാൽ കത്തോലിക്ക സഭ ഇങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ല. നമ്മുടെ ഇടയിലുള്ള ഇത്തരം സംശയങ്ങൾക്ക് ആധികാരികമായ മറുപടികൾ തിരുസഭയുടെ വെളിച്ചത്തിൽ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം ഇത്തരം വീഡിയോകൾ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്ന് തോന്നിയാൽ അറിയാവുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വചനാടിസ്ഥാനത്തിലുള്ള തിരുസഭയുടെ ശരിയായ പ്രബോധനങ്ങൾ എല്ലാവരിലേക്കും എത്തട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഫെയ്ത്ത് ടിപ്സിന്റെ ഈ 71-ാം എപ്പിസോഡിലേക്ക് പ്രവേശിക്കാം. ചോദ്യം ഇതായിരുന്നു: Aravana payasam കഴിക്കാവോ? കഴിക്കരുത്, അത് ശരിയല്ല, ഒന്നാം പ്രമാണ ലംഘനമാണ്, വിശ്വാസ വിരുദ്ധമാണ്, വിഗ്രഹാരാധന പോലെ തന്നെയാണ് തുടങ്ങിയ രീതികളൊക്കെ പലരും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഈ കാര്യത്തിൽ ഈശോയുടെ അഭിപ്രായം എന്താണ്? അപ്പസ്തോലന്മാർ ഇതിനെക്കുറിച്ച് എന്തു പറയുന്നു? ബൈബിളിന് പൊതുവെയുള്ള കാഴ്ചപ്പാട് എന്താണ്? തിരുസഭയുടെ പൊസിഷൻ എന്താണ്? കേരള സഭ ഈ കാര്യത്തിൽ എന്താണ് പറയുന്നത്? വൈദികർ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ചോദ്യങ്ങൾ പലതാണ്. ഉത്തരങ്ങൾ നമുക്ക് കേൾക്കാം. തെറ്റിദ്ധാരണ വരാതിരിക്കാനായി മുഴുവൻ കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ.
ആദ്യമേ തന്നെ aravana payasam ശരിക്കും കഴിക്കാവോ? കഴിക്കാം. കഴിക്കാൻ പാടില്ലേ? കഴിക്കാൻ പാടില്ല. ഇത് രണ്ടും വചനത്തിൻ്റെയും സഭയുടെയും ഉത്തരമാണ്. അതുകൊണ്ടാണ് കുറച്ച് കേട്ട് നിർത്തരുത്, തെറ്റിദ്ധരിക്കപ്പെടുമെന്നത് ഉറപ്പാണെന്ന് പറഞ്ഞത്. ഒരു കാര്യം മനസ്സിൽ വെക്കുക, മനോഭാവമാണ് പ്രധാനം, അതാണ് അളവുകോൽ. ഓക്കെ, ഈ യഹൂദരുടെ ഇടയിൽ പത്രോസ് ലിഹായിക്ക് നേതൃത്വം കൊടുത്തു വിട്ടതുപോലെ വിജാതരുടെ ഇടയിൽ പത്രോസിന്റെ അതേ പ്രാധാന്യത്തോടെ ഈശോ പറഞ്ഞു വിട്ടവരാണ് ഈ പൗലോസ് ശ്ലീഹ. വിജാതീയ ക്രിസ്ത്യാനികൾ വിഗ്രഹങ്ങളുടെ ഇടയിൽ നിന്ന് ആ പശ്ചാത്തലത്തിൽ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നതുകൊണ്ട് ഇതുപോലെയുള്ള ഒരുപാട് സംശയങ്ങൾ അവർക്കും ഉണ്ടായിരുന്നു. അതിലൊന്നാണ് വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കാമോ എന്ന സംശയം. നമ്മുടെ ഇവിടെ aravana payasam, ഇത് അവരുടെ ഇടയിൽ വലിയൊരു പ്രശ്നവുമായിരുന്നു. അതിനാൽ തന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഈ വിഷയത്തിൽ കാര്യമായി തന്നെ സമയമെടുത്ത് സംസാരിക്കുന്നത്, പരിഹാരങ്ങൾ പറയുന്നത് കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 8ഉം 10ഉം അധ്യായങ്ങളിലും റോമാലേഖനത്തിന്റെ 10-ാം അധ്യായത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിഗ്രഹാർപ്പിത ഭക്ഷണം കോറിന്തോസുകാർക്ക് വലിയ പ്രശ്നമായി തോന്നാൻ കാരണം അവരുടെ സംസ്കാരം തന്നെയായിരുന്നു. നമ്മുടെ ഇടയിലും അതൊക്കെ തന്നെയാണ് കാരണം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പൗലോസ് ശ്ലീഹ അവരുടെ സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഉത്തരമായി അവർക്ക് പ്രത്യേകമായി തന്നെ ലേഖനങ്ങൾ എഴുതിയത്. കോറിന്ത് അന്നത്തെ പ്രധാനപ്പെട്ട തുറമുഖ നഗരമാണ്. അതിനാൽ തന്നെ പല നാട്ടിൽ നിന്നുമുള്ള ജനതകൾ അവിടെ വന്നു പോയിരുന്നു, ചിലർ താമസിച്ചിരുന്നു. അതിനാൽ തന്നെ പലതരത്തിലുള്ള ദൈവവിശ്വാസവും ദൈവങ്ങളും ആരാധനകളും അവരുടെ ഭാഗമായിരുന്നു. ചരിത്രത്തിൽ നിന്ന് നമുക്കിത് വ്യക്തമാണ്. ബാൽ, അഷേര, വീനസ്, രതിദേവത തുടങ്ങിയ ദൈവസങ്കല്പങ്ങൾ അവരുടെ പ്രിയപ്പെട്ടതായിരുന്നു. നിരവധി പൂജാഗിരികളും ക്ഷേത്രങ്ങളും അവരുടെ ആചാര രീതികളും ബലികളും ഒപ്പം ആരാധനയുടെ ഭാഗമായിട്ടുള്ള വേശ്യാവൃത്തിയും ദേവദാസി സമ്പ്രദായവും അന്ന് അവിടെ കോറിന്തിലുണ്ടായിരുന്നു. ഇങ്ങനെ ഈ വിഗ്രഹാരാധന രീതികളുടെ പശ്ചാത്തലമുള്ള കോറിന്തിലെ ആളുകൾ കേട്ടറിഞ്ഞ് ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ അവരുടെ വിശ്വാസ രീതികളും ശീലങ്ങളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പല ദൈവവിശ്വാസത്തിൽ ഒരു ദൈവം മാത്രമായിരുന്നു അവർക്ക് ഈശോയും. ഇങ്ങനെയുള്ള ഈ ആചാര രീതികളും ശീലങ്ങളും ഈശോയുടെ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള ഏകദൈവ വിശ്വാസത്തിലും ഒപ്പം അവിടെയുള്ള ക്രിസ്തുമത വിശ്വാസികൾക്കും വലിയ ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയതിനാൽ പൗലോസ് ശ്ലീഹ ലേഖനങ്ങളിലൂടെ ആ ജനത്തെ പഠിപ്പിക്കുകയാണ്. കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം പുസ്തകത്തിന്റെ 8-ാം അധ്യായം 4-ാം വാക്യത്തിൽ ശ്ലീഹ പഠിപ്പിക്കുകയാണ്, വിഗ്രഹങ്ങൾ കർപ്പിച്ച ഭക്ഷണ സാധനങ്ങളെ പറ്റിയാണെങ്കിൽ ലോകത്തിൽ വിഗ്രഹം എന്നൊന്നില്ല എന്നും ഏക ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും നമുക്കറിയാം. അതായത് വിഗ്രഹം എന്നൊന്നില്ല, ഒരു ദൈവമേ ഉള്ളൂ. ഇനി ഉണ്ടെങ്കിൽ വിഗ്രഹം അത് മനുഷ്യ സൃഷ്ടിയാണ്. അതായത് ചരിത്രാതീത കാലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും, തന്നെക്കാളും വലിയ ശക്തികളെ കണ്ട് ഭയത്തിൽ നിന്ന് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം ഇതൊക്കെ ദൈവമായി മനുഷ്യർ കണ്ടിരുന്നു എന്ന്. ജാതകങ്ങളൊക്കെ നക്ഷത്രം നോക്കി പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഉൽപ്പത്തി പുസ്തകം പറഞ്ഞു തരുന്നുണ്ട്, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ദൈവം സൃഷ്ടിക്കുന്നത് 4-ാം ദിവസമാണ്. എന്നാൽ ഒന്നാം ദിവസം തന്നെ ദൈവം പ്രകാശത്തെ സൃഷ്ടിച്ചു. അപ്പോൾ ചന്ദ്രനും സൂര്യനുമൊന്നും ഇല്ലാതെ എങ്ങനെയാണ് പ്രകാശം?
വചനം നമുക്ക് മനസ്സിലാക്കി തരികയാണ്, പ്രകാശം പോലെ തന്നെ ആകാശഗോളങ്ങളെല്ലാം ദൈവത്തിന്റെ സൃഷ്ടികൾ തന്നെയാണ്. ഇത് പകലാണ്, ഇത് രാത്രിയാണെന്ന് കാണിക്കാൻ ദൈവം സൂര്യനെ സൃഷ്ടിച്ചു. അതായത് ആകാശഗോളങ്ങളൊന്നുമല്ല എൻ്റെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഈ പ്രപഞ്ചശക്തികളെ ദൈവങ്ങളായി കണ്ട് അതിനെ ഭയപ്പെടുന്ന ഒരു അടിമത്തത്തിൽ നിന്നുള്ള മോചനം, അത് ഈ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതിനെയൊന്നും നീ ആരാധിക്കരുത്. ദൈവം ഒരാളേ ഉള്ളൂ. അത് ഇസ്രായേൽ ജനത്തിന് മാത്രമല്ല, എല്ലാ ജനത്തിനും അങ്ങനെയാണ്. ഈ കാഴ്ചപ്പാടിലാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, വിഗ്രഹം എന്നൊന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ മനുഷ്യനത് ഉണ്ടാക്കുന്നതാണ്, അവന്റെ സങ്കല്പമാണ്. ഇനി ഈ വിഗ്രഹാരാധന ഇസ്രായേൽ ജനത്തിന്റെ പശ്ചാത്തലത്തിൽ അവർക്കത് വലിയ പ്രലോഭനമായിരുന്നുവെന്ന് വചനം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇവിടെയാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസ് 1-ാം ലേഖനം 8-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിലൂടെ വിഗ്രഹാർപ്പിത ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നത്. നമുക്ക് ഒരു ദൈവമേ ഉള്ളൂ. ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഒരു കർത്താവേ നമുക്കുള്ളൂ. ആരിലൂടെയാണോ സർവവും ഉളവായത്, ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത്, ആ യേശു ക്രിസ്തു. എങ്കിലും ഈ അറിവ് എല്ലാവർക്കുമില്ല. ഏതറിവ്? യേശു ക്രിസ്തു ദൈവമാണെന്ന അറിവ്. തുടർന്ന് ശ്ലീഹ ഈശോയെക്കുറിച്ച് കേട്ട് വന്നവരെ കുറിച്ച് പറയുകയാണ്, ഇതുവരെ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച ചിലർ ഭക്ഷിക്കുന്നത് വിഗ്രഹാരാധകരുടെ മനോഭാവത്തോടെയാണ്. അവരുടെ മനസാക്ഷി ദുർബലമാകയാൽ ആ ഭക്ഷണം മലിനമായി തീരുന്നു. ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയില്ല. ഭക്ഷിക്കാതിരിക്കുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ അയോഗ്യരോ ഭക്ഷിക്കുന്നത് കൊണ്ട് കൂടുതൽ യോഗ്യരോ ആകുന്നുമില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യം ബലഹീനർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇറച്ചയ്ക്ക് കാരണമാകാതിരിക്കാനായിട്ട് സൂക്ഷിക്കണം. അതായത് വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കുമ്പോൾ വിഗ്രഹത്തെ ആരാധിക്കുന്ന മനോഭാവത്തോടെ, എന്ന് വെച്ചാൽ പൂജാർപ്പണം കഴിക്കുന്ന മനോഭാവത്തോടെയാണ് നീ കഴിക്കുന്നതെങ്കിൽ നീ അത് കഴിക്കരുത്. ഈ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചത് ഭക്ഷിക്കുന്നതിൽ എന്താണ് തെറ്റ്? ബലിയർപ്പണവുമായി ബന്ധപ്പെടുത്തിയാണ് ഇത് മനസ്സിലാക്കേണ്ടത്. ബലി എന്നത് ആചാരവിധി അനുസരിച്ച് മൃഗമോ വസ്തു, ധാന്യം അങ്ങനെ എന്തുകൊണ്ടുമാകാം. എല്ലാ മതത്തിലും ഈ ബലിയർപ്പണമുണ്ട്. രീതികൾ വ്യത്യാസമാണെന്ന് മാത്രം. എന്നാൽ ബലിവസ്തു അർപ്പിക്കുമ്പോൾ അതിൽ ഒരു ഭാഗം ദൈവത്തിന് അവർ മാറ്റിവെക്കുന്നു, ഒരു ഭാഗം പുരോഹിതനുള്ളതാണ്, ഇനിയൊരു ഭാഗം ആ ബലിയർപ്പിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കുന്നു. ഇവിടെ ഈ ബലിയിൽ ദൈവമായി ആരാധിക്കുന്ന ആ വിഗ്രഹവും പുരോഹിതനും ഞാനും ഒരു മേശയിൽ പങ്കുചേരുന്നു, ഒരു യൂണിറ്റ് ആകുന്നു, ആ ദൈവത്തോട് ഐക്യപ്പെടുന്നു. ഇതാണ് ബലിയർപ്പണത്തെക്കുറിച്ച് അവരുടെ ഇടയിലുണ്ടായിരുന്ന കാഴ്ചപ്പാട്. അതിനാൽ പൗലോസ് ശ്ലീഹ കോറിന്തോസ് ഒന്നാം ലേഖനത്തിന്റെ 10-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലൂടെ പറയുകയാണ്, ആകയാൽ പ്രിയപ്പെട്ടവരെ, വിഗ്രഹാരാധനയിൽ നിന്ന് ഓടിയകലുവിൻ. വിവേകമതികളോട് എന്നതുപോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ പറയുന്നത് നിങ്ങൾ തന്നെ വിധിക്കുവിൻ. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിന്റെ പാനപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ?
അപ്പം ഒന്നേ ഉള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളാണ്. വിശ്വാസത്തിൽ ആഴപ്പെടാത്തവർക്ക് ഈ വചനം ചിലപ്പോൾ ഒരു പ്രശ്നമായി തോന്നാം. അതായത് ക്രിസ്ത്യാനി വിശുദ്ധ കുർബാന കഴിക്കുമ്പോൾ ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാകുന്നു. വിജാതിയർ അവരുടെ പൂജാദ്രവ്യം കഴിക്കുമ്പോൾ ദൈവമായി ആരാധിക്കുന്ന ആ വിഗ്രഹത്തോടുള്ള കൂട്ടായ്മ, ഐക്യം അത് കാണിക്കുന്നു. എന്നാൽ വീണ്ടും 10-ാം അധ്യായത്തിന്റെ 19, 20 വാക്യങ്ങളിലൂടെ ശ്ലീഹ തുടരുകയാണ്. വിഗ്രഹത്തിന് സമർപ്പിച്ച ആഹാര പദാർത്ഥമോ വിഗ്രഹം തന്നെയോ എന്തെങ്കിലുമാണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല. എന്നിട്ട് ശ്ലീഹ പറയുന്നു, വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുകളുടെ പങ്കാളികളാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വചനം ദുർവ്യാഖ്യാനം ചെയ്യുകയോ തെറ്റിദ്ധരിക്കുകയോ ഒക്കെ ചെയ്ത് Aravana payasam കഴിക്കരുത്, വിജാതീയ ആചാരങ്ങളെല്ലാം പൈശാചികമാണെന്നൊക്കെ പറഞ്ഞ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിനാണ് സാഹചര്യങ്ങൾ മനസ്സിലാക്കി വ്യാഖ്യാനിക്കണം എന്ന് നേരത്തെ പറഞ്ഞത്. ഇല്ലെങ്കിൽ തെറ്റുകൾ പറ്റും. അത്തരം വ്യാഖ്യാനങ്ങൾ സമൂഹത്തിനും ദോഷം ചെയ്യും. എന്താണ് ആ സാഹചര്യം? നേരത്തെ നമ്മൾ പഠിച്ചു, കോറിന്തോസിലെ തുറമുഖ നഗരത്തിൽ വ്യത്യസ്ത ദേവന്മാരെ ആരാധിച്ചിരുന്ന സംസ്കാരത്തിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നവരെ കുറിച്ച്. ഇങ്ങനെ വന്ന വിശ്വാസികളിൽ ചിലർ സാത്താൻ സേവ നിലവിലിരുന്ന മതസമ്പ്രദായങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെട്ട് വന്നവരായിരുന്നു. പിശാച് സേവയില്ലാത്ത മറ്റു വിജാതീയ സമൂഹങ്ങളിൽ നിന്നും കോറിന്തോസ് സഭയിലേക്ക് വന്നവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. കൂടാതെ ഈ വിജാതിയരുടെ ആരാധനകളിലെല്ലാം മൃഗബലി സാധാരണവുമായിരുന്നു. ഇവിടേക്ക് നസ്രായനായ ഈശോയിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവരും വന്നിരുന്നു. അവരെ തിരുത്തിക്കൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇവിടെ ഇങ്ങനെ സംസാരിക്കുന്നത്. അതിനാൽ മുകളിൽ പറഞ്ഞ വചനങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ശ്ലീഹ ആ പ്രത്യേക സാഹചര്യത്തിലുള്ള കോറിന്തോസിലെ വിശ്വാസ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്, കാഴ്ചപ്പാടാണ്, മനോഭാവമാണ് പ്രധാനമെന്ന്. ഞാൻ ഈ കഴിക്കുന്ന ഭക്ഷണത്തിന് എന്തെങ്കിലും പ്രത്യേകത, ശക്തി ഉള്ളതാണെന്ന് വിശ്വസിച്ചാണ് ഞാൻ കഴിക്കുന്നതെങ്കിൽ തീർച്ചയായും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാൽ ഇത് കേവലം ഭക്ഷണമാണെന്ന ചിന്തയിൽ കഴിച്ചാൽ അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുമില്ല. വീണ്ടും കോറിന്തോസ് ഒന്നാം പുസ്തകത്തിന്റെ 10-ാം അധ്യായത്തിന്റെ 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിലൂടെ കൃത്യമായി ശ്ലീഹ പഠിപ്പിക്കുന്നു, എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. ഏതൊരുവനും സ്വന്തം നന്മ കാംക്ഷിക്കാതെ അയൽക്കാരന്റെ നന്മ കാംക്ഷിക്കട്ടെ. ചന്തയിൽ വിൽക്കപ്പെടുന്ന ഏതുതരം മാംസവും വാങ്ങി മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചുകൊള്ളുവിൻ. ഈ വചനം പറയുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ചന്ത, വിൽപ്പന, മാംസം, എന്താണിത്? ഇവിടെ എന്താണ് പശ്ചാത്തലം? കോറിന്തോസിൽ ഒരുപാട് വിജാതീയ ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നതിനാൽ പൂജാഗിരികളിലും പുരോഹിതർക്കും അർപ്പിക്കുന്ന ഭക്തർക്കും ആവശ്യമുള്ള പങ്ക് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ബലിയർപ്പിക്കപ്പെട്ട ഒരുപാട് ഭക്ഷണപദാർത്ഥങ്ങൾ ചന്തയിൽ വിൽപ്പനയ്ക്ക് എത്തുമായിരുന്നു. അപ്പോൾ ക്രിസ്തു വിശ്വാസത്തിലേക്ക് മാറി ജീവിക്കുന്ന കോറിന്തോസുകാർക്കും നമ്മൾ ചോദിക്കുന്നത് പോലെ സംശയം തോന്നി, ചന്തയിൽ ഇങ്ങനെ വിൽക്കുന്ന ബലിയർപ്പിത ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കാവോ? കോറിന്തോസുകാർ വിജാതീയ ക്രിസ്ത്യാനികളാണ്. എന്നാൽ ഇങ്ങനെയൊരു പ്രശ്നം, സംശയം യഹൂദർക്കിടയിലോ യഹൂദ ക്രിസ്ത്യാനികൾക്കിടയിലോ ഇല്ലായിരുന്നു. കാരണം ജെറുസലേം ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുന്ന മാംസപദാർത്ഥങ്ങൾ കഴിക്കുവാൻ അവരുടെ ഇടയിൽ തന്നെ മതിയാവോളം ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ക്രിസ്ത്യാനികൾ ചെറിയ സമൂഹമായിരുന്നതിനാൽ അവർക്ക് സ്വന്തമായി ഇങ്ങനെ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് മറുപടിയായി പൗലോസ് ശ്ലീഹ പറയുന്നു, 25 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ തുടർന്ന് നമ്മൾ വായിക്കുകയാണ്, ചന്തയിൽ വിൽക്കപ്പെടുന്ന ഏതുതരം മാംസവും വാങ്ങി മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചുകൊള്ളുവിൻ, കാരണം ഭൂമിയും അതിലുള്ള സർവവും കർത്താവിൻ്റെതാണ്. ഇനി നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യവും വ്യക്തവുമായ രീതിയിൽ ശ്ലീഹ പറയുകയാണ്, അവിശ്വാസിയായ ഒരുവൻ, അതായത് ക്രിസ്തീയ വിശ്വാസത്തിൽ അല്ലാത്ത ഒരുവൻ നിന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും പോകാൻ നീ ആഗ്രഹിക്കുകയും ചെയ്താൽ, അതായത് aravana payasam, അതിന്റെ ടേസ്റ്റ് കൊണ്ട് അത് തിന്നണമെന്ന് നീ ആഗ്രഹിക്കുകയും ചെയ്താൽ വിളമ്പിത്തരുന്നത് എന്തും മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചു കൊള്ളുക. എന്നാൽ ആരെങ്കിലും നിന്നോട് ഇത് ബലിയർപ്പിച്ച വസ്തുവാണ് എന്ന് പറയുന്നുവെങ്കിൽ ഈ വിവരം അറിയിച്ച ആളെ കരുതിയും മനസാക്ഷിയെ കരുതിയും നീ ഭക്ഷിക്കരുത്. ഓർക്കണം, പൗലോസ് ശ്ലീഹ തന്നെയാണ് രണ്ട് കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഇതൊരു പരസ്പര ബഹുമാനത്തിന്റെ, മ്യൂച്വൽ റെസ്പെക്റ്റിന്റെ ഭാഗം കൂടിയാണ്. അതായത് തരുന്ന ആൾക്കറിയാം ഇത് ബലിയർപ്പിച്ചതാണെന്നും ഇത് അവരുടെ വിശ്വാസത്തിന്റെ പങ്കാളിത്തത്തിലുള്ള ബലിവസ്തുവാണെന്നും. എന്നാൽ നീ ക്രിസ്ത്യാനിയാണ്, അതിനാൽ ഇത് നീ കഴിക്കുമോ എന്ന കാര്യത്തിൽ തരുന്ന ആ വ്യക്തിക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരാൾ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ നീ അത് സ്വീകരിക്കണ്ട. കാരണം ആ വ്യക്തി നിന്റെ വിശ്വാസത്തെയും ബഹുമാനിക്കുന്നു എന്ന് ചുരുക്കം. കൂടാതെ നീ സ്വീകരിച്ചില്ല എന്ന് വെച്ച് അയാൾക്ക് മുറിപ്പെടാനും പോകുന്നില്ല. കാരണം മതവിശ്വാസം എന്നത് ഓരോ മതത്തിലും വിശ്വസിക്കുന്ന ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് ശ്ലീഹ അടുത്ത 29 മുതൽ 31 വരെയുള്ള വചനങ്ങളിലൂടെ പറയുന്നു, എന്റെ സ്വാതന്ത്ര്യം മറ്റൊരുവന് മനസ്സാക്ഷി കൊണ്ട് എന്തിന് വിധിക്കപ്പെടണം? കൃതജ്ഞതയോടുകൂടിയാണ് ഞാൻ അതിൽ ഭാഗഭാക്കാകുന്നതെങ്കിൽ ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്ന ഒന്നിനു വേണ്ടി എന്തിനെന്നെ കുറ്റപ്പെടുത്തണം? തികച്ചും ന്യായമായ ചോദ്യമാണ്. അതിനാൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. അതായത് അപ്പസ്തോലൻ പറയുകയാണ്, ഒരാൾ ഒരു വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ അയാൾ അവരുടെ വിശ്വാസത്തെ പ്രതി ആർക്കും പാപകാരണമാകരുത്, ദൈവമഹത്വമാണ് ലക്ഷ്യം വെക്കേണ്ടത് എന്ന്. അപ്പോൾ വചനാടിസ്ഥാനത്തിൽ ശ്ലീഹ പഠിപ്പിക്കുന്നതിൽ നിന്ന് നമ്മൾ എന്ത് തീരുമാനമെടുക്കണം? വിഗ്രഹങ്ങളൊന്നുമില്ല, ആ വഴി ലഭിക്കുന്ന ഭക്ഷണത്തിന് പ്രത്യേകതകളും ഒന്നുമില്ല. എന്നാൽ ഇത് വിഗ്രഹമാണെന്നോ പിശാചാണെന്നോ ഒക്കെ നീ വിശ്വസിക്കുകയും അർപ്പിക്കപ്പെട്ട ഭക്ഷണ വസ്തുവിൽ ശക്തിയോടൊന്ന് നീ കരുതുകയും ചെയ്യുന്നുവെങ്കിൽ നീ ഭക്ഷിക്കരുത്. അതായത് സംശയത്തോടു കൂടി ഭക്ഷിക്കുന്നതും തെറ്റായി തീരും എന്ന് ചുരുക്കം. അതിനാൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ 14-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിലൂടെ ശ്ലീഹ വീണ്ടും പറയുന്നുണ്ട്, ഇടർച്ച വരുത്തരുത് എന്ന്. വചനം പറയുന്നു, മേലിൽ നമുക്ക് പരസ്പരം വിധിക്കാതിരിക്കാം. സഹോദരന് ഒരിക്കലും മാർഗതടസ്സമോ ഇടർച്ചയോ സൃഷ്ടിക്കുകയില്ല എന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യുവിൻ. സ്വതേ അശുദ്ധമായി ഒന്നുമില്ലെന്ന കർത്താവായ യേശുവിന്റെ വിശ്വാസം വഴി ഞാൻ അറിയുകയും എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഒരു വസ്തു അശുദ്ധമാണെന്ന് കരുതുന്നവന് അത് അശുദ്ധമായിരിക്കും. ഭക്ഷണം നിമിത്തം നിന്റെ സഹോദരന്റെ മനസ്സ് വിഷമിക്കുന്നുവെങ്കിൽ നിന്റെ പെരുമാറ്റം സ്നേഹത്തിന് ചേർന്നതല്ല. ക്രിസ്തു ആർക്കു വേണ്ടി മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. അതിനാൽ നിങ്ങളുടെ നന്മ തിന്മയായി നിന്ദിക്കപ്പെടാതിരിക്കട്ടെ എന്ന്. ഇത്രയും പറഞ്ഞിട്ട് 17-ാം വാക്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്ലീഹ വീണ്ടും പറയുകയാണ്, കാരണം ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. അപ്പോൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് എന്ത് മനോഭാവത്തോടെ കഴിക്കുന്നു എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈശോ ഈ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ക്രിസ്തുവിന്റെ അനുയായി എന്ന നിലയിൽ ഈ കാര്യത്തിൽ ഈശോയുടെ മനോഭാവം നമ്മൾ അറിഞ്ഞിരിക്കണം. യഹൂദരുടെ ഇടയിൽ ഭക്ഷിക്കാവുന്നവയും ഭക്ഷിക്കാൻ പാടില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ബൈബിൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതായത് ശുദ്ധ അശുദ്ധ വിവേചനം, കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, ചില വസ്തുക്കളെ ചില മൃഗങ്ങളെ ഭക്ഷിക്കാൻ പാടില്ല, ഈശോയും ശിഷ്യന്മാരും കൈ കഴുകാതെ ഭക്ഷിക്കുന്നത് അശുദ്ധമായി അവർ കരുതുന്നു. ഇങ്ങനെയുള്ള പല ആചാരങ്ങളും യഹൂദരുടെ രീതികളിൽ ഉണ്ടായിരുന്നു. ഇവിടെ അരവണ പായസത്തെക്കുറിച്ചും മറ്റ് പൂജാർപ്പിത ഭക്ഷണങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിക്കുമ്പോൾ ഈശോയുടെ കാഴ്ചപ്പാട്, നിലപാട് ഈ കാര്യത്തിൽ എന്തായിരുന്നു എന്നത് നമുക്ക് നിർണായകമായ രീതിയിൽ തുടർന്നുള്ള ഈശോയുടെ വാക്കുകളിലൂടെ എടുക്കാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ്. ഒപ്പം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിലും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിലും നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും എന്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ പറഞ്ഞത് എന്താണെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. അതിനാൽ അവരുടെ ചോദ്യത്തിന് മറുപടിയായി 18, 19 വാക്യങ്ങളിലൂടെ ഈശോ ക്ലാരിഫൈ ചെയ്ത് പറയുകയാണ്. അവൻ പറഞ്ഞു, നിങ്ങളും വിവേചന ശക്തി ഇല്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യന് ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. അതായത് ഇവിടെ ഈ വചനങ്ങളിലൂടെ തന്നെ aravana payasam എന്ന കോണ്ടെക്സ്റ്റിൽ പഠിക്കുമ്പോൾ ഈശോ പറയുന്നത് നമുക്ക് കൃത്യമായി വ്യാഖ്യാനിക്കാം. ഭക്ഷണമായിട്ട് തിന്നാൽ കുഴപ്പമില്ല, എന്നാൽ നിന്റെ ഉള്ളിൽ നിന്ന് ആ ഭക്ഷണത്തോട് ഭക്ഷണമാണെന്ന ചിന്തയ്ക്കപ്പുറം പൂജാഭക്ഷണമാണെന്ന് വിചാരിച്ചുകൊണ്ടുള്ള വിശ്വാസം, കാഴ്ചപ്പാട് അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് ഒരു ഭക്ഷണം എന്നതിനപ്പുറം നീ ഒന്നാം പ്രമാണത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ് ചിന്തിക്കുന്നത്, കാണിക്കുന്നത്. അതുവഴി നീ അശുദ്ധമാകുന്നു, അത് പാപമാണ്, നിന്റെ ദൈവത്തെ നീ തള്ളിപ്പറയുന്നുവെന്ന്. അതായത് ഏത് മതവിശ്വാസിയായാലും ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അവർ വിശ്വസിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഭക്ഷണ കാര്യത്തിലാണെങ്കിലും മതസ്ഥാപിത താല്പര്യം വയ്ക്കാതെ സ്നേഹത്തിന്റെ ഭാഷണത്തിൽ ചിന്തയിൽ ക്ഷണിക്കുകയും നൽകുകയും ഒപ്പം സ്വീകരിക്കുകയും ചെയ്യുക. മറ്റുള്ളവരെയും അവരുടെ വിശ്വാസത്തെയും ബഹുമാനിക്കുക. എന്ന് വെച്ചാൽ ദൈവവിശ്വാസം മനുഷ്യനെ സഹായിക്കാനുള്ളതാണ്, അത് സ്പർദ്ധയ്ക്ക്, വർഗീയതയ്ക്ക് കാരണമാകരുത്. അതിനാൽ ഈശോയുടെ വാക്കുകളും വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പഠനങ്ങളുമെല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന എന്താണ്? ഒരു കാര്യമേ ഉള്ളൂ. എന്ത്? വിഗ്രഹാർപ്പിത ഭക്ഷണം എന്നതിന് പ്രത്യേകതകളൊന്നുമില്ല. അതിൽ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസമാണ് നിന്നെ നയിക്കുന്നത്. ഇപ്പോൾ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി, അയാൾ ചിന്തിക്കുന്നു, വിശ്വസിക്കുന്നു, ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ, ആ ദൈവം എൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. എന്നാൽ ഈ വിഗ്രഹങ്ങളൊന്നും ദൈവങ്ങളുമല്ല, പിശാചുക്കളുമല്ല, മറിച്ച് മനുഷ്യന്റെ തോന്നലുകളും സൃഷ്ടികളുമാണെന്ന് അയാൾക്ക്, എനിക്ക്, നിനക്ക് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ വിഗ്രഹങ്ങൾക്ക് കാഴ്ചവെച്ച ഭക്ഷണത്തിന് ഒരു പ്രത്യേകതയുമില്ല. സാഹോദര്യത്തിന്റെ പേരിൽ, കൂട്ടായ്മയുടെ പേരിൽ ഞാൻ സ്വീകരിക്കുന്നു, ഭക്ഷിക്കുന്നു, പിന്നീട് അത് വിസർജിച്ച് കളയുന്നു. അല്ലാതെ ഈ ഭക്ഷണത്തിന്റെ പേരിൽ പിശാച് എൻ്റെ ഉള്ളിലേക്ക് കടക്കാനൊന്നും പോകുന്നില്ല. എന്നാൽ സംശയത്തോടെ ഇത് ബലിയർപ്പണ വസ്തുവാണല്ലോ എന്ന ചിന്തയിൽ ഭയമുണ്ടെങ്കിൽ ഒരിക്കലും കഴിക്കാൻ പാടില്ല. ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ആരാധനപരമായ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ ഈ വിരുന്നുകൾ നടക്കുമ്പോൾ നീ അവിടെ ഇരുന്ന് ഭക്ഷിക്കുന്നത് മറ്റൊരു ക്രൈസ്തവൻ കാണുകയും നിനക്കുള്ള കൃത്യമായ ബോധ്യങ്ങൾ അവനില്ലെങ്കിൽ നിന്നെ അവിടെ കാണുന്നത് വഴി തെറ്റായ ചിന്തകളോടെ ഇത്തരം ഭക്ഷണങ്ങളിൽ പങ്കുചേരുകയും വിഗ്രഹാരാധനയിലേക്ക് പോകാനും സാധ്യതയുണ്ട് എങ്കിൽ നീ അവിടെ പോകാതിരിക്കുക. എൻ്റെ സ്വാതന്ത്ര്യം മറ്റൊരാൾക്കായി ഹനിക്കണമോ എന്ന ഒരു ചോദ്യമുണ്ട്. ശരിയാണ്, എന്നാൽ തീർച്ചയായും ഞാൻ മറ്റൊരാൾക്ക് പാപകാരണമാകരുത്. ഇങ്ങനെയുള്ളതൊന്നും ഭക്ഷിക്കരുത് എന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല. മറിച്ച് മതബോധന ഗ്രന്ഥം 1930 മുതലുള്ള പാരഗ്രാഫിലൂടെ സഭ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ മതാചാരങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ബഹുമാനിക്കണം, എന്നാൽ ആ വിശ്വാസികളുടെ മഹത്വത്തെ തകർക്കുകയും ചെയ്യരുത് എന്ന്. എന്നാൽ ഇങ്ങനെയുള്ള മതാചാരങ്ങളിൽ പങ്കെടുക്കരുത് എന്ന് guidelines for inter religious dialogue എന്ന ഡോക്യുമെന്റിന്റെ 103-ാം നമ്പറിലൂടെ സഭ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ? ഇതര മതങ്ങളുടെ ആരാധനാലയങ്ങളിൽ അവരുടെ പൂജാവിധികളുടെ ഭാഗമായി നടക്കുന്ന പ്രസാദങ്ങളിലെ പങ്കുചേരൽ ഒഴിവാക്കണമെന്ന് സഭ നിഷ്കർഷിക്കുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോയി Aravana payasam കഴിക്കുന്നതും ശബരിമലയ്ക്ക് പോകാൻ മാലയിടുന്നതും കേരള സാഹചര്യത്തിൽ നിഷിദ്ധം തന്നെയാണ്. അതേസമയം ക്ഷേത്രങ്ങളിൽ ഭക്തന് പ്രസാദമായി നൽകുന്ന പദാർത്ഥങ്ങൾ ആരാധനയുടെ ചുറ്റുവട്ടത്തിനപ്പുറത്ത് സഹോദര്യത്തിന്റെ അടയാളമായി നൽകപ്പെടുമ്പോൾ അത് നിഷേധിക്കപ്പെടേണ്ടതില്ല എന്നാണ് സഭയുടെ ചിന്താഗതി. ഓഫീസിലോ മറ്റു ജോലി സ്ഥലങ്ങളിലോ കൊണ്ടുവരുന്ന ഭക്ഷണം മതാത്മകമായ സാഹചര്യത്തിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നതിനാലും സൗഹൃദത്തിന് സൂചകമായതിനാലും ഇടർച്ചയ്ക്ക് കാരണമാകുന്നില്ല എന്നതാണ് സഭയുടെ നിലപാട്. അതായത് മാലയിട്ട് ശബരിമലയ്ക്ക് പോകുന്നത്, തൊഴാൻ പോകുന്നത്, ഇതൊക്കെ ഒരു ആചാരത്തിന്റെ മാത്രമല്ല വിശ്വാസത്തിന്റെ കൂടി പ്രകടനമാകുമ്പോൾ ക്രൈസ്തവന് അത് നിഷിദ്ധമാണ്. ഒപ്പം മറ്റു മതസ്ഥർ അത് ആഗ്രഹിക്കുന്നുമില്ല. അതായത് ഹിന്ദുക്കൾ മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന അവർ പാവനമായി കാണുന്ന ഒരിടത്തേക്ക് ഞാൻ വിശാല ചിന്താഗതിക്കാരനാണെന്നുള്ള ചിന്തയോടുകൂടെ അവിടുത്തെ പവിത്രതയൊന്നും പൂർണ്ണമായി മനസ്സിലാകാതെ ഹിന്ദുവാണെന്ന വ്യാജേന ഞാൻ ചെല്ലുമ്പോൾ അത് എന്നെ തന്നെയും അവരെയും കബളിപ്പിക്കലാണ്. എന്നിരുന്നാലും ദൈവത്തെ കബളിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ലല്ലോ. അതിനാൽ മറ്റു മതങ്ങളിലുള്ള ആചാരങ്ങളിൽ പങ്കുചേരുമ്പോൾ നാം ശ്രദ്ധിക്കണം. എന്നാൽ സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ആരാധനയുടെ ചുറ്റുവട്ടത്തിന് പുറത്തുള്ള ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളിലുള്ള പങ്കുചേരൽ അത് വിശ്വാസത്തെ ഹനിക്കുന്നില്ല എങ്കിൽ അത് നിഷേധിക്കേണ്ട കാര്യമില്ല. ഐക്യവും കൂട്ടായ്മയും ദൈവം ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് മതാത്മക വിദ്വേഷം, സ്പർദ്ധ, വർഗീയ ചിന്താഗതികൾ ഇതൊക്കെ വർദ്ധിച്ചു വരുന്ന കാലത്ത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓർക്കുക, നമ്മളെല്ലാവരും, അതായത് എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണ്. ഏത് പേരിൽ വിളിച്ചാലും വിളിക്കുന്നത് ഒരു ദൈവത്തെ തന്നെയാണ്.
ഈ കാര്യത്തിൽ ക്ലാരിറ്റി വരാനാണ് ഈശോ വന്നതും അവൻ ശിഷ്യന്മാരെ പറഞ്ഞയച്ചു. അതിനാൽ അകന്നു നിന്നാലോ തള്ളിപ്പറഞ്ഞാലോ ശപിച്ചാലോ ഒക്കെ നാം ദൈവത്തിൽ നിന്ന് തന്നെയാണ് അകന്നു പോകുന്നത്. നമ്മുടെ മനുഷ്യത്വമുള്ള നല്ല വാക്കുകളും പ്രവൃത്തികളും ഇടപെടലുകളും വഴി ലോകമെങ്ങും ദൈവത്തെ, ദൈവപ്രകാശത്തെ നമ്മിലൂടെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്, നാം ദൈവമക്കളാകുന്നത്. ഈ ദൗത്യം ചെയ്യാനാണല്ലോ ഈശോ നമ്മോട് പറഞ്ഞിട്ടുള്ളത്, സത്പ്രവൃത്തികൾ വഴി, നിങ്ങളുടെ സത്പ്രവൃത്തികൾ വഴി ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന്. സുവിശേഷം ഐക്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ദൈവം ഐക്യത്തിന്റെ ആത്മാവാണ്. അപ്പോൾ ഈ വർഗീയത, അനൈക്യം, സ്പർദ്ധ, അതായത് പരസ്പരം അകറ്റുന്ന ചിന്താഗതി തുടങ്ങിയവ ഉണ്ടാക്കുന്നത് ദൈവമല്ല, പിശാചാണ്. ഏത് പ്രസംഗം കേട്ടാലും പരസ്പരം മനുഷ്യനെ അകറ്റുന്ന രീതിയിലുള്ള സംസാരമാണ് അതിൽ ഉണ്ടാകുന്നതെങ്കിൽ സംശയിക്കണം, ഇത് ദൈവവചനമാണോ, ദൈവാത്മാവാണോ, അതോ അശുദ്ധാത്മാവാണോ സംസാരിക്കുന്നതെന്ന്. ഈശോ തന്നെ പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 10:16, നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുമെന്ന്, ഉതപ്പ് കൊടുക്കരുത് എന്നും ഈശോ തന്നെ പറയുന്ന കാര്യമാണ്. അതിനാൽ ചിന്തിക്കാനുള്ള കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ശത്രുവിന്റെ കെണിയിൽ പെടാതിരിക്കാൻ ജാഗരൂകരായിരിക്കുവിൻ എന്ന് അവൻ പറയുന്നത് നമുക്ക് വിവേകത്തോടുകൂടി ശ്രദ്ധിക്കാം. ഇനി ചില ധ്യാന ഗുരുക്കന്മാരും അച്ഛന്മാരും ഒക്കെ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കരുത്, ആചാരങ്ങൾ നടത്തരുത് എന്നൊക്കെ പറയുന്നത് യൂട്യൂബിൽ കൂടിയോ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടിയോ ഒക്കെ നമ്മളും കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഈ വീഡിയോയിലൂടെ ഈ അച്ഛൻ ഇങ്ങനെ പറയുന്നു. ഓണവുമായി ബന്ധപ്പെടുത്തി സംസാരിച്ചപ്പോഴും ഇത്തരം സംശയങ്ങൾ പലരിൽ നിന്നും ഉയർന്നിരുന്നു. കത്തോലിക്ക വൈദികർ തന്നെ ഒരേ കാര്യം തന്നെ രണ്ട് രീതിയിൽ പറയുമ്പോൾ കൺഫ്യൂഷൻ വിശ്വാസജനത്തിനുണ്ടാകും, ശരിയാണ്. എന്നാൽ ഒന്ന് ശ്രദ്ധിക്കുക, വൈദികർ ധ്യാന മധ്യത്തിലോ ഇടവകയിലോ ഒക്കെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ആ സ്ഥലം, സാഹചര്യം, അവിടുത്തെ ജനത്തിന്റെ പ്രത്യേകതകൾ, മനോഭാവങ്ങൾ ഇവയൊക്കെ നോക്കിയിട്ട് ആ സാഹചര്യത്തിലാണ് സംസാരിക്കുക. അത് ആ സാഹചര്യത്തിലുള്ള ജനത്തോട് അവിടുത്തെ ചില തെളിവുകളുടെയോ ബോധ്യങ്ങളുടെയോ ചിലപ്പോൾ ചില ദൈവിക പ്രചോദനങ്ങളുടെയോ അടിസ്ഥാനത്തിൽ സംസാരിച്ച കാര്യങ്ങളാണ്. ഉദാഹരണമായി ബൈബിളിൽ രൂപങ്ങൾ ഉണ്ടാക്കരുതെന്ന് മോശ പഠിപ്പിക്കുന്നത് പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് വിഗ്രഹാരാധന കൊടികുത്തി വാണിരുന്ന ഈജിപ്ഷ്യൻ സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോന്ന ഒരു ജനം, കാലങ്ങളായി അടിമവേല ചെയ്തിരുന്നവരായിരുന്നു ആ ഇസ്രായേൽ ജനം. എന്നാൽ അവർ ഏകദൈവ വിശ്വാസികളായിരുന്നു. അതിനാൽ തന്നെ അവർക്ക് അറിവും ചിന്തകളുടെ വളർച്ചയും വിശാലതയും കുറവായിരുന്നു. തക്കം കിട്ടിയപ്പോൾ അവർ പെട്ടെന്ന് കാളക്കുട്ടി ഉണ്ടാക്കുന്നത് നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. അതിനാൽ ഈജിപ്ഷ്യൻ ആചാര സ്വാധീനങ്ങൾ അവരിൽ ഉള്ളതുകൊണ്ട്, ഇത്രയും കാലം പല ദൈവങ്ങൾക്കിടയിൽ ദൈവത്തെ അവർ ആരാധിച്ചതുകൊണ്ട് ഇസ്രായേൽക്കാരുടെ ദൈവശാസ്ത്ര അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ പഠിപ്പിച്ചാൽ സാധാരണക്കാർ എന്ന നിലയിൽ പെട്ടെന്ന് മനസ്സിലാകില്ലാത്തതിനാൽ രൂപങ്ങൾ പാടില്ല എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു തീർത്തു. എന്നാൽ ഒന്നാം പ്രമാണം എന്ന കൽപ്പന ഈ കൂട്ടത്തിൽ അവരെ മോശ പഠിപ്പിക്കുന്നുണ്ട്. പുതിയ ജീവിത സംസ്കാരത്തിൽ വിശ്വാസം വളരുമ്പോൾ പിന്നീട് ദൈവം അയക്കുന്നവർ, പ്രവാചകർ കൂടുതലായി ഇതിനെക്കുറിച്ച് അവരെ പഠിപ്പിച്ചോളുമെന്ന് മോശ കരുതി കാണും. പൗലോസ് ശ്ലീഹായും പല കാര്യങ്ങളും സംസാരിക്കുന്നത് ശ്ലീഹ ചെല്ലുന്ന സ്ഥലത്തുള്ള ആ ജനതയുടെ സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കൂടിയാണ്. ഇതുപോലെ വിശ്വാസ അടിസ്ഥാനത്തിലുള്ള ഇത്തരം ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെടുത്തി വൈദികർ ആ ജനത്തോട് സംസാരിക്കുന്നത് അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് യൂട്യൂബിലോ സോഷ്യൽ മീഡിയയിലോ അപ്ലോഡ് ചെയ്യുന്നത് വേറൊരു സാഹചര്യത്തിലിരുന്ന് കേൾക്കുന്നവർക്ക് ഉതപ്പിന് കാരണമാകും. അത് ഉറപ്പുള്ള കാര്യമാണ്.
നിങ്ങൾ കേൾക്കുന്നത് അവിടെയുള്ള ആ ജനത്തോട് പറഞ്ഞതാണ്. സഭയുടെ കൃത്യമായ ബോധ്യങ്ങൾ വന്നവർക്ക് ഈ ഉപദേശം സ്വീകരിക്കേണ്ട കാര്യമില്ല. അനാവശ്യമായി ഭയവും തെറ്റിദ്ധാരണകൾക്ക് കാരണമാകുന്ന സംശയങ്ങൾ ജനിപ്പിക്കലും, എന്ന് വെച്ചാൽ ഉള്ള സംശയങ്ങളല്ല, ഉണ്ടാക്കുന്ന സംശയങ്ങൾ, അതും നമുക്ക് ആവശ്യമില്ല. അതിനാൽ തിരുസഭ വചനം വ്യാഖ്യാനിക്കുന്നതും തിരുസഭയുടെ കാഴ്ചപ്പാടുകളും എന്താണെന്ന് വ്യക്തിപരമായും വ്യക്തമായും ചരിത്രത്തിന്റെയും ഒപ്പം ആ കാലത്തെ സംസ്കാര സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ പഠിക്കാൻ സാധിച്ചാൽ തെറ്റായ ബോധ്യങ്ങൾ വരാതിരിക്കാനായിട്ട് സഹായിക്കും. ദൈവവചനത്തിൽ മായം ചേർക്കാതെ എല്ലാവരോടും ഐക്യത്തിൽ വളരാനും ജീവിക്കാനും ഒപ്പം വചനം മനസ്സിലാക്കുവാനും പഠിക്കുവാനുമുള്ള ഒരു കൃപ നമുക്കുണ്ടാവണം. അതിന് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.